الحمد لله نحمده ونستعينه ونستغفره ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم وإياي أولا بتقوى الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أحسن دينا ممن أسلم وجهه لله وهو محسن واتبع ملة إبراهيم حنيفا واتخذ الله إبراهيم خليلا. ഏറ്റവും ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളെ ജീവിതത്തിൽ പാലിക്കണമേ എന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ വേണ്ടി പരിശുദ്ധമായ മക്കയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസരത്തിലാണ് നാം ഓരോരുത്തരുമുള്ളത്. ഹജ്ജ് കർമ്മം നിയ്യത്ത് ചെയ്തുകൊണ്ട് അതിനായി ഇറങ്ങിത്തിരിച്ചവരും ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നവരുമായ മുഴുവൻ ആളുകൾക്കും അള്ളാഹു അവരുടെ എല്ലാ കർമ്മങ്ങളും എളുപ്പമാക്കി കൊടുക്കുകയും യാത്ര എളുപ്പമാക്കി കൊടുക്കുകയും സ്വീകാര്യയോഗ്യമായ രൂപത്തിൽ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ തൗഫീഖ് നൽകുകയും ചെയ്യുമാറാവട്ടെ.
മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയും കുടുംബത്തെയുമാണ് കാര്യമായി ഹജ്ജ് കർമ്മത്തിൽ അനുസ്മരിക്കുന്നത്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഫത്തബിഉ മില്ലത്ത ഇബ്രാഹിമ ഹനീഫ, നിങ്ങൾ വക്രതയില്ലാത്ത ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മില്ലത്ത് മില്ലത്തിനെ പിന്തുടരണമെന്ന് പറഞ്ഞു. മറ്റൊരു വചനത്തിൽ, ഞാൻ തുടക്കത്തിൽ ഓതി കേൾപ്പിച്ച വചനത്തിൽ, വമൻ അഹ്സനു ദീനൻ, ഏറ്റവും നല്ല മതം, ഏറ്റവും നല്ല ദീൻ സമർപ്പണം സ്വീകരിച്ചവൻ, മിമ്മൻ അസ്ലമ വജ്ഹഹു ലില്ലാ, സ്വന്തം മുഖത്തെ അള്ളാഹുവിന് കീഴ്പ്പെടുത്തിയവനാണ്, വഹ്വ മുഹ്സിനുൻ, സദ്വൃത്തനായിക്കൊണ്ട്, വത്തബഅ മില്ലത്ത ഇബ്രാഹിമ ഹനീഫ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വക്രതയില്ലാത്ത മാർഗം സ്വീകരിച്ചവനുമാണ്. ഏറ്റവും നല്ല, അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ കീഴൊതുങ്ങിയവൻ, ഏറ്റവും നന്നായി കീഴൊതുങ്ങിയവൻ എന്ന് പറഞ്ഞാൽ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അവന്റെ അള്ളാഹുവിന് കീഴൊതുങ്ങിയവനും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ പിന്തുടർന്നവനുമാ പിന്തുടർന്നവനുമാണ്. വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല, അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ഖലീലായി സ്വീകരിച്ചിരിക്കുന്നു. അപ്പൊ ഈ ഇവിടെ അള്ളാഹു പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ പിൻപറ്റിക്കൊണ്ട് സദ്വൃത്തനായിക്കൊണ്ട് അള്ളാഹുവിന് കീഴൊതുങ്ങിയവനാണ് ഏറ്റവും നല്ല മതത്തിന്റെ ഉടമസ്ഥൻ, അള്ളാഹുവിന് കീഴൊതുങ്ങിയവനായ ദീനിന്റെ ഉടമസ്ഥൻ എന്ന് വിശുദ്ധ ഖുർആൻ പറയാ. അപ്പൊ പൊതുവെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം, അള്ളാഹുവിന്റെ ഈ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം കൃത്യമായി മനസ്സിലാക്കുക, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ആദർശം കൃത്യമായി മനസ്സിലാക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. കാരണം അള്ളാഹു പറയാണ്, നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വക്രതയില്ലാത്ത മാർഗം പിന്തുടരണമെന്ന്. അപ്പൊ എന്താണ് ആ വക്രതയില്ലാത്ത മാർഗം? ആ മാർഗത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് ലഭിക്കുന്ന വെളിച്ചം എന്താണ് എന്ന് അന്വേഷിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. പൊതുവെ ഇന്നത്തെ ഇപ്പൊ നമ്മൾ ന്യൂ ജനറേഷൻ എന്നൊക്കെ പറയുന്ന തലമുറ ഉണ്ടല്ലോ, പുതിയ പുതിയ അതിൽ കുറെ ആളുകള് ഈ എക്സ് മുസ്ലിം ആയിട്ടുള്ള ആളുകൾ ഉണ്ട്, എക്സ് മുസ്ലിം ആവാൻ നിൽക്കുന്ന ആളുകളുണ്ട്, അര മുസ്ലിം ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെ ഇവരൊക്കെ ചിന്തിക്കുന്ന എന്താ അറിയോ? ഈ പ്രവാചകന്മാരുടെ കഥകളും അതുപോലെ തന്നെ ഇസ്ലാമിക വിശ്വാസങ്ങളൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അതൊക്കെ ഫേക്കായി കിട്ടണം, അതൊന്നും അതൊക്കെ മുൻഗാമികളുടെ കെട്ടുകഥകളാണ്, അതൊക്കെ ഇല്ലാത്ത കുറെ അയ്യ നാലായിരം അയ്യായിരം വർഷങ്ങൾക്കപ്പുറമുള്ള കുറെ ഇതിഹാസങ്ങളും കഥകളുമാണ് എന്ന് അങ്ങനെ ആയി തീർ തീരണം എന്ന് ഇവർ ആഗ്രഹിക്കുന്നു. സത്യത്തില് ഇവരുടെ ഇവരുടെ മനസ്സിലുള്ള എന്ന് പറഞ്ഞാൽ ഈ ചരിത്രങ്ങളും ഇസ്ലാമിക വിശ്വാസങ്ങളും ഒക്കെ കെട്ടുകഥകളും പഴഞ്ചനുമായി തീരണം എന്നിവർ ആഗ്രഹിക്കുന്നതിലുള്ള, ഇപ്പൊ നമ്മളെ നമുക്കറിയാം, കുറെ ആളുകൾ എക്സ് മുസ്ലിം എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്, കുറെ ആളുകൾ അങ്ങനെ ആവാൻ നിൽക്കുന്ന ആളുകളുണ്ട്. ഒരര മുസ്ലിമായിട്ട് കുറെയൊക്കെ അംഗീകരിക്കാം, എല്ലാം അങ്ങ് അങ്ങ് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ അര മുസ്ലിമായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇവരുടെയൊക്കെ മനസ്ഥിതി എന്താ അറിയോ? വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഇബ്രാഹിം എന്ന് പറഞ്ഞ അധ്യായമുണ്ട്. ആ അധ്യായത്തിലെ മൂന്നാമത്തെയും നാലാമത്തെയും ആയത്തിൽ ഇവരുടെ സൈക്കോളജി എന്താന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഖുർആനിൽ അള്ളാഹു ആ ആയത്തിൽ പറയാം, വവൈലുൽ ലിൽ കാഫിരീന മിൻ അദാബിൻ ശദീദ്, സത്യനിഷേധികൾക്ക് കഠിനമായ ശിക്ഷ കൊണ്ടുള്ള നാശം. എന്നിട്ട് അള്ളാഹ് പറയാ എന്താണ് അവര് നിഷേധികളാവാനുള്ള കാരണം പറയാ പടച്ച തമ്പുരാൻ, അല്ലദീന യസ്തഹിബ്ബൂനൽ ഹയാത്തദ് ദുനിയാ അലൽ ആഖിറ, അവർ വരാനിരിക്കുന്ന പരലോകത്തെക്കാൾ ദുനിയാവിനെ ഇഷ്ടപ്പെടുന്നു, ദുനിയാവിലെ സുഖങ്ങളെയും സൗകര്യങ്ങളെയും ഇതിലെ ആസ്വാദനങ്ങളെയും ഇഷ്ടപ്പെടുന്നവരാണ്. എന്നിട്ടോ വയസുദ്ദൂന അൻ സബീലില്ലാ, അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തടയാൻ ഉദ്ദേശിക്കുന്നവരാണ്. അള്ളാഹുവിന്റെ മാർഗം എന്ന് പറഞ്ഞ് അതൊക്കെ അതൊന്നും ശരിയായില്ല, കെട്ടുകഥയാണ്, പഴഞ്ചനാണ് എന്നൊക്കെ പറഞ്ഞ് അള്ളാഹിന്റെ മാർഗത്തിൽ നിന്ന് തടയാൻ അവർ ഉദ്ദേശിക്കുന്നു. വയബ്ഗൂനഹ ഇവജ, അതിന് വക്രതയുണ്ടായിരുന്നെങ്കിൽ എന്ന് അവർ ആഗ്രഹിക്കുന്നു. ഇസ്ലാമിന്റെ വിശ്വാസാചാരങ്ങളോ പ്രവാചകന്മാരുടെ മാർഗങ്ങളോ ഒന്നും കൃത്യമായ ഒരു വക്രത കണ്ടെത്താൻ അവർ കാണുന്നില്ല, അവർക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്നാലോ അതിനൊക്കെ അതൊക്കെ കൊള്ളരുതാത്തതാണ് എന്ന് വരുത്തി തീർക്കാൻ അവർ ആഗ്രഹിക്കുന്നു. വയബ്ഗൂനഹ ഇവജ, അതിന് വക്രത അവർ ആഗ്രഹിക്കുന്നു. അത് മനുഷ്യ ഈ കാലഘട്ടത്തിന് കൊള്ളരുതാത്തതാണെന്ന് വരുത്തി തീർക്കാൻ, സ്ത്രീവിരുദ്ധമാണെന്ന് വരുത്തി തീർക്കാൻ, ഭീകരവാദമാണ്, സമൂഹത്തിന് കൊള്ളരുതാത്തതാണ്, അപകടകരമാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ അവർ ആഗ്രഹിക്കുന്നു. അതാ ഉലായിക ഫീ ളലാലിൻ ബഈദ്, അവർ വളരെ വിദൂരമായ വഴികേടിലാണ് അള്ളാഹ് പറയാ. അപ്പൊ ദുനിയാവില് ഈ ഭൗതിക ലോകത്തെ അമിതമായി സ്നേഹിച്ച് ദുനിയാവിലെ സുഖങ്ങളോട് അമിതമായ താല്പര്യം കാണിച്ച് ജീവിക്കുന്ന ആളുകൾ അവരാണ് എന്താവുന്നത്? സത്യനിഷേധികളാവുന്നത്. ഈ പ്രവാചകന്മാരെയൊക്കെ നിഷേധിക്കുന്ന സൂറത്ത് ഇബ്രാഹിമിന്റെ തുടക്കത്തിൽ തന്നെയാണ് ഇത് പറയുന്നത്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഈ മതവും അതിന്റെ വിശ്വാസങ്ങളും അതിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ദുനിയാവില് നമ്മൾ സ്വർഗീയമായി കാണുന്ന കുറെ സുഖങ്ങളുണ്ട്. ആ സുഖങ്ങളൊക്കെ ഒക്കെ ഇല്ലാതാക്കുകയും അവനവന് തോന്നിയ പോലെ ജീവിക്കുന്നതിന് ഒരു കടിഞ്ഞാണിടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിങ്ങക്ക് നിങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ അറിയാം, ഞാനും നിങ്ങളൊക്കെ മുസ്ലിം ആയതുകൊണ്ട് ഒരുപാട് സ്വർഗീയമായ അന്ന് മറ്റു ആളുകൾ കാണുന്ന ഒരുപാട് സുഖങ്ങളെ നമ്മളൊക്കെ വർജിക്കേണ്ടി വരുന്നുണ്ട്, ഒരുപാട് ആസ്വാദനങ്ങളെ വർജിക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ നമുക്കും പറ്റും ഇവരെ ഇവിടുത്തെ ഭൗതികവാദികൾ ആസ്വദിക്കുന്ന സ്വർഗീയ സുഖങ്ങളൊക്കെ ആസ്വദിച്ചുകൊണ്ട് അടിച്ചു പൊളിച്ച് യാതൊരു നിയന്ത്രണങ്ങളും വിധിവിലക്കുകളും ഇല്ലാതെ ജീവിക്കാൻ എനിക്കും നിങ്ങൾക്കൊക്കെ സാധിക്കും. പക്ഷെ നമ്മൾ അതിനൊക്കെ ഒരു കൺട്രോൾ വരുത്തി അതിനൊക്കെ നിയന്ത്രണം വരുത്തുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹുവിലുള്ള വിശ്വാസം കൊണ്ട്, അവന്റെ അടുക്കലേക്ക് തിരിച്ചു പോകണമെന്ന വിശ്വാസം കൊണ്ട്. ഇപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ മാതൃകയാക്കി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോ എന്താണ് അങ്ങനെ മാതൃകയാവാനുള്ള കാരണം എന്ന് അള്ളാഹു ഖുർആനിൽ വിശദീകരിക്കുന്നുണ്ട്. ഖുർആനില് അള്ളാഹു പറയാ, ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം, അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിക്കണം എന്ന് അള്ളാഹു അദ്ദേഹത്തോട് കൽപ്പിച്ചപ്പോ ഖാല അസ്ലംതു ലി റബ്ബിൽ ആലമീൻ, ഞാൻ ലോകരക്ഷിതാവായ അള്ളാഹുവിന് കീഴൊതുങ്ങിയിരിക്കുന്നു എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രഖ്യാപിച്ചു. നമ്മളും അത് പ്രഖ്യാപിക്കുന്നവരാണ് മുസ്ലിമീങ്ങളായിട്ടുള്ള ആളുകൾ. നമ്മളെ മുസ്ലിം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ അള്ളാഹുവിന് കീഴൊതുങ്ങിയമെന്നാണ്. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറഞ്ഞു, വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ഏതാനും ആജ്ഞാനിർദ്ദേശങ്ങൾ കൊണ്ട്, കൽപ്പനാ നിർദ്ദേശങ്ങൾ കൊണ്ട് നാം ഒന്ന് പരീക്ഷിച്ചു. ഫഅതമ്മഹുന്ന, ആ കൽപ്പന മുഴുവൻ അദ്ദേഹം അനുസരിച്ച് പൂർത്തിയാക്കി. അവ ദുനിയാവിലെ ഭൗതിക ലോകത്ത് സ്വർഗീയമാണെന്ന് കാണുന്ന ഒരുപാട് സുഖങ്ങളെ കൺട്രോൾ ചെയ്തുകൊണ്ട് ഒന്ന് പരീക്ഷിച്ചു. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുനിയാവിലുള്ളതൊന്നും എനിക്ക് വലുതല്ല, അള്ളാഹുവിന്റെ കൽപ്പനയാണ് ഏറ്റവും വലുത്, അതിൽ അനുസരിക്കുന്നതാണ് എന്റെ സന്തോഷവും സമാധാനവും എന്ന് കണ്ടെത്തി. അപ്പൊ ദുനിയാവിലെ ഭൗതിക ലോകത്ത് സ്വർഗീയമായി കാണുന്ന ഒരുപാട് സുഖ സൗകര്യങ്ങളെ വർജിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കുന്നതിലാണ് എനിക്ക് സന്തോഷവും സമാധാനവും എന്ന് കണ്ടെത്താൻ, ആ നിലക്ക് സന്തോഷവും സമാധാനവും കണ്ടെത്താൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് സാധിച്ചു. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ലോകർക്കുള്ള മാതൃകയായിക്കൊണ്ട് അള്ളാഹു എടുത്തു കാണിക്കുന്നത്. എങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അത് സാധിച്ചു? ഭൗതിക ലോകത്തുള്ള എല്ലാ അനുഗ്രഹങ്ങളെക്കാളും എനിക്ക് വലുത് അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കുന്നതിലാണ് എനിക്ക് സന്തോഷം ലഭിക്കുന്നത്. അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കുന്നതിലാണ് എനിക്ക് സമാധാനം ലഭിക്കുന്നത്. മറ്റുള്ള എല്ലാ സുഖങ്ങളെക്കാളും എന്റെ സുഖം അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കുന്നതും അള്ളാഹുവിന് കീഴടങ്ങുന്നതിലുമാണ് എന്ന് ചിന്തിക്കാൻ എങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് സാധിച്ചു? അത് നമ്മള് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെതായി വന്നിട്ടുള്ള കുറെ പ്രാർത്ഥനകളുണ്ട് വിശുദ്ധ ഖുർആനിൽ. അതൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം കഅബാലയം പടുത്തുയർത്തി കഴിഞ്ഞ ശേഷം ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന സൂറത്ത് അൽ ബഖറയിലുണ്ട്. അതിങ്ങനെയാണ്: وَإِذْ يَرْفَعُ إِبْرَاهِيمُ الْقَوَاعِدَ مِنَ الْبَيْتِ وَإِسْمَاعِيلُ رَبَّنَا تَقَبَّلْ مِنَّا إِنَّكَ أَنْتَ السَّمِيعُ الْعَلِيمُ. وَإِذْ يَرْفَعُ إِبْرَاهِيمُ الْقَوَاعِدَ مِنَ الْبَيْتِ, ആ ഭവനത്തിന്റെ അസ്ഥിവാരത്തിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അത് പടുത്തുയർത്തിയപ്പോൾ, ഇസ്മായിലു ഇസ്മായിൽ നബി അലൈഹി സ്വലാമും കൂടിക്കൊണ്ട് അത് പടുത്തുയർത്തിയപ്പോൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന അള്ളാഹ് പറയാ, റബ്ബനാ തഖബ്ബൽ മിന്നാ, റബ്ബേ ഞങ്ങളിൽ നിന്ന് നീ അത് സ്വീകരിക്കണമേ, ഇന്നക അൻതസ് സമീഉൽ അലീം, നീ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. അതാ അള്ളാഹുവിനെ അങ്ങനെയാ മനസ്സിലാക്കിയത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഇന്നക അന്തസ് സമീഉൽ അലീം, നീ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ് എന്ന് ഉറച്ച വിശ്വാസമുള്ള ആളാണ് ഞാൻ എന്ന്. അതുപോലെ തന്നെ തൊട്ട് ചോട്ടുള്ള ആയത്തില് ഇന്നക അന്തൽ അസീസുൽ ഹക്കീം, നീ അങ്ങേയറ്റത്തെ പ്രതാപവാനും യുക്തിമാനുമാകുന്നു. നിന്റെ എല്ലാ തീരുമാനങ്ങൾക്കും പിന്നെ അത് അത് വ്യക്തമായ കൃത്യമായ ഒരു യുക്തിയുണ്ട്. ഞങ്ങൾക്കത് മനസ്സിലായാലും ഇല്ലെങ്കിലും അത് ഈ നമുക്ക് ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന സമൂഹങ്ങളുടെ ചരിത്രം ഉണ്ടല്ലോ, അതൊക്കെ ഖുർആൻ പഠി പഠിപ്പിച്ചിരുന്ന ചരിത്രമായിട്ട് നമ്മൾ ഒത്തുനോക്കിയാൽ ലോകത്ത് നിലനിൽക്കുന്ന സമൂഹങ്ങളും ഖുർആൻ പഠിപ്പിക്കുന്ന ചരിത്രവും കൃത്യം നമുക്ക് മനസ്സിലാവും. ഈ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഭാര്യയെ ഹാജറിനെയും ഇസ്മായിലിനെയും കഅബാലയത്തിന്റെ അടുക്കൽ കൊണ്ട് താമസിപ്പിച്ചു. അന്നവിടെ കഅബാലയം അല്ലാതെ തകർന്നു പോയിട്ടുണ്ട്. ആ തകർന്നടിഞ്ഞ അസ്ഥിവാരത്തിന്റെ അടുക്കലാണ് താമസിപ്പിച്ചതെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അവിടെ താമസിപ്പിക്കുമ്പോ തിരിച്ചു പോകുന്ന സമയത്ത്, ആ വിജനമായ പ്രദേശത്ത് താമസിപ്പിച്ച് തിരിച്ചു പോകുന്ന സമയത്ത് ഭാര്യ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണോ ഞങ്ങളവിടെ താമസിപ്പിച്ചത്? അതെ, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ്. എങ്കിൽ നിങ്ങൾ പോയിക്കൊള്ളുക. അതാണ് ഒരാൾ താമസമില്ലാത്ത വിജനമായ ഒരു പ്രദേശത്ത് കൊണ്ടുപോയി താമസിപ്പിക്കുമ്പോ എന്താണ് അത്? അങ്ങനെ താമസിപ്പിക്കാൻ വേണ്ടി കൽപ്പിക്കുമ്പോ എന്താണ് അതിലടങ്ങിയ ഹിക്മത്ത് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ല, ഹാജറിന് വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ല. പിന്നുള്ളത് പിഞ്ച് പൈതലാണ്, അവർക്കും അറിയില്ല എന്താണ് ഹിക്മത്ത് എന്ന് അറിയില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇന്നക അന്തൽ അസീസുൽ ഹക്കീം, നീ പ്രതാപവാനാണ്, നീ എന്ത് തീരുമാനിച്ചാലും കൽപ്പിച്ചാലും അതിന് പിന്നിൽ അതിമഹത്തായ ഒരു യുക്തി ഉണ്ടാകും എന്നുള്ളതൊക്കെ പറയുന്നത്. ഹക്കീമാണ് നീ. എന്നിട്ട് അവിടെ താമസിപ്പിക്കുമ്പോ കുറെ കാലം കഴിയുമ്പോഴാണ് നൂറ്റി അങ്ങനെ അവിടെ അവർ താമസിക്കുന്നു എന്ന് അതുവഴി കടന്നു പോകുന്ന യമനിലെ യാത്രക്കാർ മനസ്സിലാക്കാൻ, ജുർഹും ഗോത്രത്തിൽപ്പെട്ട യാത്രക്കാർ അതിലെ കടന്നു പോകുമ്പോ ഈ ഒരു ഉമ്മയും കുഞ്ഞും ഒരു ചെറിയ വെള്ളക്കുണ്ടിനടുത്ത് താമസിക്കുന്നുണ്ട് എന്നിവർ മനസ്സിലാക്കുകയാണ്. അത് മനസ്സിലാക്കാനുള്ള ഒരു കാരണമുണ്ട്. അത് ബുഖാരിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസില് ഈ ഈ യാത്രക്കാർ ആകാശത്ത് പക്ഷികൾ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നത് കാണുകയാണ്. അങ്ങനെ പറക്കുന്നത് കാണുമ്പോ ആ പക്ഷികൾ ഉണ്ടാവണമെങ്കിൽ ആ പരിസരത്ത് എവിടെങ്കിലും വെള്ളത്തിന്റെ സാന്നിധ്യം ഉണ്ടാവുമെന്ന് മനസ്സിലാക്കാൻ, അങ്ങനെ വെള്ളം അന്വേഷിക്കാൻ. അങ്ങനെ വെള്ളം അന്വേഷിക്കുമ്പോഴാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെയും ഹാജറിനെയും കുഞ്ഞ് കുഞ്ഞ് ഇസ്മായിലിനെയും ഹാജറിനെയും കണ്ടെത്തുന്നതും ഈ വെള്ളത്തെ ജലസ്രോതസ് ഇവർ കണ്ടെത്തുന്നതും. അങ്ങനെയാണ് ആ യമൻ ഗോത്രക്കാർ ഒരു ഉമ്മയും മകനോടെ താമസിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഇവർ തയ്യാറാവുകയാണ്. ആ വെള്ളം ഇവർക്ക് പകരം കൊടുത്തുകൊണ്ട് ഇവർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് അവരെ സംരക്ഷിക്കുക, ഈ ഇവർക്ക് ഉള്ള ആവശ്യമായ ഭക്ഷണം യാത്രക്കാർ കൊടുക്കുകയും പിന്നീട് ഇവർ നിരന്തരം ഇവരെ ഇവരെ കുറിച്ച് അന്വേഷിക്കുകയും അങ്ങനെ യമനിലെ ജുർഹും ഗോത്രത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ കൊണ്ട് ഇസ്മായിൽ വളർന്നു വലുതായപ്പോൾ വിവാഹം കഴിപ്പിക്കുകയാണ്. അങ്ങനെയാണ് അവിടെ ആ വിജനമായ പ്രദേശത്ത് അറബികൾ എന്നൊരു ജനവിഭാഗം ഉണ്ടാകുന്നതും ആ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ സന്താന പരമ്പരയിൽ അവസാന കാലത്ത് ഏറ്റവും അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിതനാവുന്നത്. നോക്ക് നിങ്ങൾ, ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുന്നത് ഇന്നക അന്തൽ അസീസുൽ ഹക്കീം, നീ പ്രതാപവാനാണ്, യുക്തിമാനാണ്, നീ എന്ത് കൽപ്പിച്ചാലും അതിന് പിന്നിൽ ഒരു യുക്തി ഉണ്ടാകും എന്ന ആ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ നൂറ്റാണ്ടുകൾ കഴിയുമ്പോഴാണ് നമുക്ക് അതിന്റെ യുക്തി മനസ്സിലാവുന്നത്. ഒരു അന്ത്യ ഒരു അവിടെ ഒരു സമൂഹത്തെ, ജനസമൂഹത്തെ വളർത്താൻ വളർത്താനും അതിൽ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിക്കാനും വേണ്ടിയാണ് അള്ളാഹുവിന്റെ ഒരു തീരുമാനമെന്ന്. അതുപോലെ തന്നെ നിങ്ങൾ നോക്ക്, ലോകത്തുള്ള എല്ലാ ചരി ഇപ്പം ബനു ഇസ്രായേലിലെ ചരിത്രം ഒക്കെ ഖുർആൻ പഠിപ്പിച്ചിരുന്ന ചരിത്രം വളരെ കൃത്യമായി നിലനിൽക്കുന്ന സമൂഹത്തെ നമുക്ക് മനസ്സിലാകും ഖുർആൻ പഠിപ്പിച്ചിരുന്ന ചരിത്രമൊക്കെ യാഥാർത്ഥ്യമാണ് എന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് എങ്ങനെ അള്ളാഹുവിന് കീഴൊതുങ്ങാൻ സാധിച്ചു എന്ന് ചോദിച്ചാൽ തീർച്ചയായും നമുക്ക് പറയാൻ സാധിക്കും അള്ളാഹുവിനെ കുറിച്ചുള്ള കൃത്യമായ അറിവിന്റെയും ബോധത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുന്നതായിട്ട് സൂറത്ത് ഇബ്രാഹിമിൽ തന്നെ അതിന്റെ അവസാനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, റബ്ബനാ ഇന്നക തഅലമു മാ നുഖ്ഫി വമാ നുഅ്ലിൻ വമാ യഖ്ഫാ അലല്ലാഹി മിൻ ശൈ വമാ യഖ്ഫാ അലല്ലാഹി മിൻ ശൈഇൻ ഫിൽ അർളി വലാ ഫിസ് സമാ. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഇന്നക തഅലമു മാ നുഖ്ഫി വമാ നുഅ്ലിൻ, ഞങ്ങൾ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും എല്ലാം അറിയുന്നവനാണ് നീ. വമാ യഖ്ഫാ അലല്ലാഹി മിൻ ശൈ, അല്ലാഹുവിൽ നിന്നൊന്നും മറച്ചു വെക്കാൻ സാധ്യമല്ല. ഫിസ്സമാ ഫിൽ അർളി വലാ ഫിസ്സമാ, ഭൂമിയിലോ ആകാശത്തുള്ളതായ ഒന്നും അള്ളാഹുവിൽ നിന്ന് മറച്ചു വെക്കാൻ സാധ്യമല്ല. അങ്ങനെ കൃത്യമായ ദൃഢമായ വിശ്വാസവും ബോധവും ഉള്ളത് കൊണ്ടാണ് അള്ളാഹുവിന് കീഴൊതുങ്ങുന്നതിൽ സന്തോഷം കണ്ടെത്തിയതും ഭൗതിക ലോകത്തുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും അത് നിസ്സാരമായി തോന്നിയിട്ടുള്ളതും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്. ഇനി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്ത് നഹലിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പറയുന്നത്, ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ ഖാനിത്തൻ ലില്ലാ, അള്ളാഹുവിന് കീഴൊതുങ്ങിയ ഒരു ഉമ്മത്തായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഉമ്മത്ത് എന്ന് പറഞ്ഞ വാക്കിനർത്ഥം ഒരു സമൂഹം എന്നൊക്കെയാണ്. അവ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയണ്ടല്ലോ, അദ്ദേഹം ചില മഹാന്മാരെ കുറിച്ച് നമ്മൾ പറയല്ലോ, അദ്ദേഹം ഒരു വ്യക്തിയല്ല ഒരു ശക്തിയാണെന്നൊക്കെ പറയില്ലേ. ആ രൂപത്തിൽ അള്ളാഹ് പറയാ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്നെ ഒരു ഉമ്മത്തായിരുന്നു. ഖാനിത്തൻ ലില്ലാ, അള്ളാഹുവിന് കീഴൊതുങ്ങിയ, ഹനീഫൻ വക്രതയില്ലാത്ത, കാപട്യമില്ലാത്ത. ഇതൊക്കെ പറയുമ്പോ ഈ ഓരോ വാക്കും പറയുമ്പോ നമ്മൾ നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ വിരൽ ചൂണ്ടണം. അള്ളാഹുവിന് കീഴൊതുങ്ങിയ, വക്രതയും കാപട്യവുമില്ലാത്ത നിലക്ക് അള്ളാഹുവിന് കീഴൊതുങ്ങിയ ഒരു ശുദ്ധ മുസ്ലിമാണ് ഞാൻ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കുറിച്ച് അള്ള പറഞ്ഞതുപോലെ നമ്മളെ കുറിച്ച് പറയാൻ നമുക്ക് സാധിക്കുമോ? എന്നിട്ട് അള്ള പറയാണ് വലം യക്കു മിനൽ മുശ്രിക്കീൻ, അദ്ദേഹം ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ടവനായിരുന്നില്ല. എന്നിട്ട് പറയും ശാക്കിറല്ലി അൻഉമിഹി, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവനായിരുന്നു. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവനായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരു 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 സമൂഹമായിരുന്നു, ഒരു ശക്തിയായിരുന്നു. അള്ളാഹുവിൽ ഒരിക്കലും പങ്കു ചേർത്തിരുന്നില്ല എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ പറയുന്ന ഒരു വിശേഷണമുണ്ട്, ശാക്കിറല്ലി അൻഉമിഹി, അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ള. എന്താ നന്ദി എന്ന് പറഞ്ഞാല്? നന്ദി രണ്ട് നിലക്കുണ്ട്. അതൊന്ന് വാക്കിലൂടെയുണ്ട്, പ്രവൃത്തിയിലൂടെയുണ്ട്. വളരെ സമയത്തിന്റെ പരിമിതി കൊണ്ട് വളരെ ചുരുക്കി പറയാം. നിങ്ങൾ ഒരാൾക്ക് ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തു. ആ അഞ്ഞൂറ് രൂപ ആ സാധുവായ മനുഷ്യൻ അഞ്ഞൂറ് രൂപയുമായി മാർക്കറ്റിലേക്ക് പോയി വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങി, കുട്ടികൾക്ക് കുറച്ച് മിഠായിയൊക്കെ വാങ്ങി, അങ്ങനെ സന്തോഷത്തോടുകൂടി വീട്ടിൽ ചെന്ന് അവരങ്ങനെ സന്തോഷിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇനിയും ഉണ്ടെങ്കിൽ ഇനി ഉണ്ടാ ഉണ്ടാകുമ്പോൾ കൊടുക്കണമെന്ന് തോന്നും. നേരെ മറിച്ച് നിങ്ങളോട് അഞ്ഞൂറ് രൂപ വാങ്ങിയ മനുഷ്യൻ നേരെ ഷാപ്പ് പോയിട്ട് കുടിച്ച് പൂസായിട്ട് അങ്ങാടി കൂടി ഇങ്ങനെ ആടി നടക്കുന്ന നിങ്ങൾ കാണുന്നെങ്കിലോ, ഇനി എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരിക്കലും ഞാൻ അവനെ സഹായിക്കൂല നിങ്ങൾ ചിന്തിക്കൂലേ? അതാണ് ശുക്ർ എന്ന് പറഞ്ഞാൽ. അള്ള നൽകിയ അനുഗ്രഹങ്ങളെല്ലാം അള്ളാഹുവിന് തൃപ്തിപ്പെട്ട മാർഗത്തിൽ ചെലവഴിക്കുക, അതാ ശുക്ർ. പ്രവൃത്തിയിലൂടെയുള്ള ശുക്ർ. ആ നിലക്ക് കണ്ണുകൊണ്ട് ശുക്ർ കാണിക്കുന്നവരാണോ നമ്മള്? കാതുകൊണ്ട് ശുക്ർ കാണിക്കുന്നവരാണോ നമ്മള്? സംസാരശേഷി കൊണ്ട് ശുക്ർ കാണിക്കുന്നവരാണോ നമ്മള്? ആരോഗ്യം കൊണ്ട് ശുക്ർ കാണിക്കുന്നവരാണോ നമ്മള്? സമ്പത്ത് കൊണ്ട് ശുക്ർ കാണിക്കുന്നവരാണോ നമ്മള്? നമ്മൾ നമ്മളെ കുറിച്ച് ചിന്തിക്കുക. അതാ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മാർഗം നിങ്ങൾ പിന്തുടരണമെന്ന് പറയുമ്പോ ഇവരിതൊക്കെ ഈ ഇതൊക്കെ ഈ ചരിത്രങ്ങളൊക്കെ ഫേക്കായി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഖുർആൻ വളരെ കൃത്യമായിട്ട് പഠിപ്പിച്ചു തരാ. ഒരു വ്യക്തിയെയും ഒരു സമൂഹത്തെയും സംസ്കരിക്കാനും പരിശുദ്ധരാക്കി തീർക്കാനും ആവശ്യമായ വ്യക്തമായ നിർദ്ദേശങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രത്തിലൂടെ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരാം. അപ്പൊ നമ്മൾ ചിന്തിക്കണം, ഷാക്കിർ അലി അൻഉമിഹി, അതിന്റെ ബാക്കി സമയമില്ലാത്തതുകൊണ്ട് പറയുന്നില്ല, ഇൻഷാ അല്ലാഹ് പിന്നെ പറയാം. അപ്പൊ ഷാക്കിർ അലി അൻഉമിഹി എന്ന് പറയുമ്പോ അള്ളാഹു നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും കഴിവിന്റെ പരമാവധി അള്ളാഹുവിന്റെ തൃപ്തിക്കനുസരിച്ചാണ് ഞാൻ ചെലവഴിക്കുന്നത് എന്ന് ചിന്തിക്കാനും അങ്ങനെ ഉറപ്പിക്കാനും എനിക്കും നിങ്ങൾക്ക് സാധിക്കോ? എന്നിട്ട് അള്ളാഹ് പറഞ്ഞത് അദ്ദേഹത്തെ അത് കാരണം നാം തെരഞ്ഞെടുത്തു, സാലിഹ്യങ്ങളുടെ കൂട്ടത്തിൽ തെരഞ്ഞെടുത്തു. അപ്പൊ നമ്മളും പരമാവധി അങ്ങനെ അള്ളാഹ് നൽകിയ അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹുവിന് തൃപ്തിപ്പെട്ട രൂപത്തിൽ ചെലവഴിക്കാൻ തയ്യാറാകുമ്പോ നമ്മയും അള്ളാഹു എന്താക്കും? അവന്റെ ഇഷ്ടദാസന്മാരിൽ തെരഞ്ഞെടുക്കും. അതാണ് നമ്മൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം അനുസ്മരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായിരുന്നാലും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം വളരെ കൃത്യമായി മനസ്സിലാക്കി അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അള്ളാഹുവിന് അത് യഥാർത്ഥ രൂപത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ കീഴൊതുങ്ങാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം. അള്ളാഹു അവന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വഅലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ വത്താബിഈന ലഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇത്തഖുല്ലാഹ യാ ഇബാദല്ലാഹ്. ആദരണീയരായ വിശ്വാസികളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ ജീവിതത്തിൽ പാലിക്കണമേ എന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലേക്കും മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം നമുക്ക് വെളിച്ചം നൽകുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെതായി വന്നിട്ടുള്ള പ്രാർത്ഥനകൾ മുഴുവൻ നമുക്ക് പരിശോധിച്ചാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥനകൾ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലേക്കും മേഖലകളിലേക്കും ആവശ്യമായ കാര്യങ്ങളിലേക്കൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥനയുണ്ട്. അതിൽ ഇന്നത്തെ സമൂഹത്തിൽ അതിപ്രധാനമായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രത്തിൽ നിന്നുള്ള ഒരു അധ്യായമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോ എന്നോട് അള്ളാഹ് കൽപ്പിക്കാം, ഫലമ്മാ ബലഗ മഅഹു സ്സഅയ ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അസ്ബഹുക ഫൻദുർ മാദാ തറാ. ഫലമ്മാ ബലഗ മഅഹു സ്സഅയ, വാർദ്ധക്യകാലം വരെ കുട്ടിയില്ലാതിരുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ഒരു കുട്ടിയെ കൊടുത്തു. ആ കുട്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കയ്യും പിടിച്ചിങ്ങനെ തുള്ളിച്ചാടി നടക്കാൻ ആയ പ്രായത്തില് ഖാല ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, യാ ബുനയ്യ, പൊന്നു മോനെ, ഇന്നി അറാഫിൽ മനാമി അന്നി അസ്ബഹുക, നിന്നെ അറുക്കണമെന്ന് അള്ളാഹു എന്നോട് കൽപ്പിക്കുന്നുണ്ട്. ആ സ്വപ്നത്തിൽ ഞാൻ എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്, എന്ന് പറഞ്ഞ സ്വപ്നത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഫൻദുർ മാദാ തറ, എന്താണ് നിന്റെ അഭിപ്രായം, എന്താണ് നിന്റെ അഭിപ്രായം? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചോദ്യം ആ കുഞ്ഞു മോനോടുള്ള. അപ്പൊ അദ്ദേഹം ഇബ്രാഹിം നബി ഇസ്മായിൽ നബി അലൈഹി സ്വലാം പറയുന്നത്, ഖാല യാ അബത്തി, പൊന്നു പിതാവേ, പ്രിയപ്പെട്ട പിതാവേ, ഇഫ്അൽ മാ തുഅ്മർ, അള്ളാഹ് കൽപ്പിച്ചത് ചെയ്തോളൂ, പ്രവർത്തിച്ചോളൂ. സതജിദുനി ഇൻഷാ അല്ലാഹു മഅസ്വാബി, അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്നെ ക്ഷമാലുക്കളുടെ കൂട്ടത്തിൽ താങ്കൾക്ക് കാണാവുന്നതാണ്. നിങ്ങൾ നോക്കി ആ സംസാരം, ഇബ്രാഹിം നബി അലൈഹി സ്വലാം സ്വന്തം മോൻ മകന്റെ മുഖത്ത് നോക്കി പറയാണ്, മോനെ നിന്നെ അറുക്കാൻ പടച്ച റബ്ബ് എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. മോന്റെ മറുപടി എന്താണ്? ഉപ്പ, അള്ള കൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ ചെയ്തോളൂ.
നേരെ മറിച്ച് ആ കുട്ടി, ഉപ്പ നിങ്ങളെ പ്രിയപ്പെട്ട മോനാ എന്നെയാണ് അടക്കുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് ബേജാറോടുകൂടി മുഖത്തേക്ക് നോക്കിയാലോ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ എല്ലാ ആത്മധൈര്യവും ചോർന്നു പോവില്ലേ? അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പം എന്താണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്? അള്ളാഹുവിനെ കുറിച്ച്, പരലോകത്തെക്കുറിച്ച്, അള്ളാഹുവിന്റെ അടുക്കലേക്ക് തിരിച്ചു പോകുന്നതിനെ കുറിച്ച് വളരെ കൃത്യമായ ഒരു ബോധം കുഞ്ഞു മകനിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉണ്ടാക്കിയിരുന്നു എന്നല്ലേ മനസ്സിലാവുക. അതുകൊണ്ടാണല്ലോ അങ്ങനെ പറയാൻ സാധിച്ചത്. അങ്ങനെ പറയാൻ സാധിച്ചത് അതുകൊണ്ടല്ലേ. അപ്പൊ നമ്മളെ മക്കളോട് ദീനിന്റെ ഒരു കാര്യം പറയുമ്പോ അത് അനുസ അങ്ങനെ അനുസരിക്കുന്ന ഒരു ശീലം, അഞ്ചു നേരം നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കുമ്പോ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധത്തിൽ നിന്ന് പരലോകത്തെ കുറിച്ചുള്ള ബോധത്തിൽ നിന്ന് അവരത് അനുസരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവണമെങ്കിൽ നമ്മൾ ചെറിയ കുഞ്ഞി മക്കളാകുമ്പോ തന്നെ അവർക്ക് അള്ളാഹുവിനെ കുറിച്ച്, പരലോകത്തെ കുറിച്ച്, സ്വർഗ നരകങ്ങളെ കുറിച്ചൊക്കെ കൃത്യമായൊരു ബോധം ഉണ്ടാക്കി കൊടുക്കണം. പ്രത്യേകിച്ച് ചെറുപ്പകാലത്ത് മനസ്സിലാക്കുന്ന കാര്യങ്ങളൊന്നും മനസ്സ് മനസ്സിൽ നിന്ന് ഒരു കാലത്തും ഇല്ലാതെയായി പോലെ നീ പോലെ വളരെ കൃത്യമായിട്ടത് ഖുർആൻ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. ശാസ്ത്രീയമായിട്ട് ശാസ്ത്രം പറയുന്ന കാര്യമാണ് അത് കൃത്യമായിട്ട്. നമുക്കൊക്കെ അറിയാം, ഈ പ്രായാധിക്യം കൊണ്ട് അത്തും പുത്താവെന്നൊക്കെ പറയില്ല നമ്മള്, ചെന്നി ബാധിക്കാം. ആ ഒരു അവസ്ഥയിലെത്തിയ ആളുകൾ പോലും ചെറുപ്പകാലത്തുള്ള കുട്ടിക്കാലത്തുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത് കാണാൻ സാധിക്കും. അപ്പം വളരെ ചെറുപ്പകാലത്ത് തന്നെ മക്കളെ കൃത്യമായി അള്ളാഹുവിനെ കുറിച്ച്, പരലോകത്തെ കുറിച്ച്, സ്വർഗ നരകങ്ങളെ കുറിച്ചുള്ള കൃത്യമായ ബോധം ഉണ്ടാക്കി കൊടുത്ത് വളർത്തി കഴിയുമ്പോൾ തീർച്ചയായും അവരുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും അവർ ആ റൂട്ട് ട്രാക്ക് തെറ്റിപ്പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, അവർ അള്ളാഹുവിനെ അനുസരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. ഈ ഇസ്മായിൽ നബി അലൈഹി സ്വലാം പറഞ്ഞതുപോലെ നമ്മളോട് പറയുന്ന ഒരു അവസ്ഥയുണ്ടാവും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം വഴിതെറ്റിപ്പോകുന്ന ഒരവസ്ഥ, വഴികേടിലേക്ക് സമൂഹത്തെ നയിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഈ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് വളരെ കൃത്യമായി കുട്ടികളെ ദീനിന്റെ നിയമനിർദ്ദേശങ്ങൾ പറ കുട്ടികൾക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. പ്രവാചകന്മാരുടെ ചരിത്രം, അള്ളാഹുവിന്റെ മഹത്വം, അള്ളാഹുവിന്റെ അറിവ്, കഴിവ്, അതുപോലെ തന്നെ സ്വർഗ നരകങ്ങൾ, ആ അള്ളാഹുലേക്ക് തിരിച്ചു പോയാൽ അള്ളാഹു നമുക്ക് ഒരുക്കി വെച്ചിട്ടുള്ള അനുഗ്രഹങ്ങള്, ഭൗതിക ലോകത്ത് ഈ നിലക്കൊക്കെ സൃഷ്ടി സംവിധാനിച്ച റബ്ബിന്റെ കഴിവ്, ആ റബ്ബിന് വീണ്ടും പരലോകം സംവിധാനിക്കാനും കഴിയുമെന്നുള്ള ബോധം, ഇതൊക്കെ നമ്മൾ കുട്ടികളിൽ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും ഇസ്മായിൽ നബി അലൈഹി സ്വലാം മറുപടി പറഞ്ഞതുപോലെ സമിഅനാ വ അതഅനാ എന്ന് പറയുന്ന മക്കള്, അള്ളാഹ് ഞങ്ങൾ കേട്ടിരിക്കുന്നു അനുസരിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ദീനിന്റെ കാര്യത്തിൽ അങ്ങനെ പറയുന്ന മക്കൾ നമ്മുടെ മക്കളായിത്തീരും. അള്ളാഹു ആ നിലക്ക് നമ്മുടെ മക്കളെയൊക്കെ നല്ലവരാക്കി ദീനിനും നമുക്ക് കുടുംബത്തിനുമൊക്കെ ഉപകാരപ്പെടുന്ന സ്വാലിഹായ സന്താനങ്ങളാക്കി തീർക്കുമാറാവട്ടെ. സർവശക്തനായ റബ്ബെ, ഞങ്ങളൊക്കെ നീ യഥാർത്ഥ മുസ്ലിമായി ജീവിച്ച് ഈമാനോടുകൂടി മരിപ്പിക്കണം റഹ്മാനെ. ദീനിനെ കുറിച്ച് ശരിയായി പഠിച്ച് മനസ്സിലാക്കി യഖീനായ ഈമാനോടുകൂടി ജീവിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് അംഗീകരിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് ഏവർക്കും നീ തൗഫീഖ് നൽകണം റഹ്മാനെ. കാരുണ്യവാനായ റബ്ബെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഹജ്ജിന് പോകുന്ന ആളുകൾ, അതുപോലെ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഹജ്ജിന് പോകുന്ന ആളുകൾ, അവരുടെ അവർക്കൊക്കെ അവരുടെ യാത്ര നീ എളുപ്പമാക്കി കൊടുക്കുകയും മഖബൂലും മബ്റൂറുമായ ഹജ്ജ് കർമ്മം നിർവഹിച്ച് ഞങ്ങളിലേക്ക് എല്ലാ തിരിച്ചു വരാൻ അവർക്ക് നീ തൗഫീഖ് നൽകുകയും ചെയ്യണം റഹ്മാനെ. എല്ലാ കർമ്മങ്ങളും നീ അവർക്ക് എളുപ്പമാക്കി കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഞങ്ങൾ ഓരോരുത്തരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ തരം പരീക്ഷണങ്ങളെയും നീ നീക്കിത്തരണ തമ്പുരാനെ. ഈമാനോടും തഖ്വയോടും കൂടി ജീവിക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണ റബ്ബെ. എല്ലാ പരീക്ഷണങ്ങളെയും നേരിടാൻ ആവശ്യമായ ഈമാനികമായ കരുത്ത് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണം റബ്ബെ. ഞങ്ങൾക്ക് സഹിക്കാൻ സാധിക്കാത്ത പരീക്ഷണങ്ങൾ ഞങ്ങൾ ഓരോരുത്തരും നീ കാത്തു രക്ഷിക്കണം റഹ്മാനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന പ്രയാസപ്പെടുന്ന ആളുകൾ, പള്ളിയിൽ പോലും എത്താൻ സാധിക്കാത്ത ആളുകൾ, നാഥാ അവർക്ക് നീ ശിഫ നൽകണ റഹ്മാനെ. രണ്ട് ലോകത്തും ഞങ്ങൾക്ക് ഏവർക്കും ജീവിത വിജയം നൽകണ റബ്ബെ. അള്ളാഹുവെ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ പാപങ്ങളും ഞങ്ങൾക്ക് ഞങ്ങളോട് പുറത്തു തരണ റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഇണകൾ, സന്താനങ്ങൾ, കുടുംബാംഗങ്ങൾ എല്ലാവർക്കും നീ പാപമോചന മോചനം നൽകുകയും ഞങ്ങളേവരെയും നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുന്ന റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദി ഖാദിൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين برحمتك يا أرحم الراحمين.